കൊച്ചിയിൽ ലഹരി വസ്തുക്കളുമായി ഇരുപത് പേർ പിടിയിൽ. ഇന്നലെ പോലീസിന്റെ രാത്രി പരിശോധനയിലാണ് നടപടി. കോഴിക്കോട് രാമനാട്ടുകരയിൽ എം ഡി എം എയുമായി യുവാവും പിടിയിലായി. നാൽപ്പത്തിയഞ്ച് ഗ്രാം M D M A ആണ് മലപ്പുറം സ്വദേശിയിൽ നിന്ന് പിടിച്ചെടുത്തത്.
സംസ്ഥാനത്തെ എക്സൈസിന്റെയും ഡാൻസാഫിന്റെയും നേതൃത്വത്തിൽ ലഹരി ഒഴുക്ക് തടയാൻ പരിശോധനകൾ തുടരുകയാണ്. ഇന്നലെ കൊച്ചിയിൽ മാത്രം ലഹരി മരുന്നുമായി പിടിയിലായത് ഇരുപത് പേരാണ്. മദ്യപിച്ച് വാഹനമോടിച്ചതിന് നൂറ്റി പതിനേഴ് പേർക്കെതിരെയും പൊതുസ്ഥലത്ത് മദ്യപിച്ചതിന് ഇരുപത്തി ഒന്ന് കേസുകളും രജിസ്റ്റർ ചെയ്തു. പോലീസിന്റെ രാത്രി പരിശോധനയിലാണ് നടപടി. അതേസമയം കോഴിക്കോട് രാമനാട്ടുകര നിസരി ജംഗ്ഷനിൽ നിന്ന് നാൽപ്പത്തി അഞ്ച് ഗ്രാം എം ഡി എം എയുമായി മലപ്പുറം ഒളവട്ടൂർ സ്വദേശി ഷാഫി പിടിയിലായി. കെ എൽ പതിനൊന്ന് ബി എഫ് ഒന്ന് ഒമ്പത് നാല് ഏഴ് നമ്പർ കാറിൽ വന്ന ഷാഫിയെ ഡാൻസാഫ് സംഘമാണ് പിടികൂടിയത്. ഇയാളുടെ ജ്യേഷ്ഠൻ ഷെഫീഖ് എം ഡി എം എ കേസിൽ വിയ്യൂർ ജയിലിൽ കഴിഞ്ഞുവരികയാണ്. Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.